ക്രിക്കറ്റ് ഒരു ഗാംബ്ലേഴ്സ് ഗെയിമാണെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എല്ലാ വർഷവും ക്രിക്കറ്റ് ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്നതോടെ, പ്രത്യേകിച്ച് I P L start ചെയ്യുന്നതോടെ ഗാംബ്ലിംഗ് ആപ്സിൻ്റെ ബിസിനസ്സും തകൃതിയായി നടക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേർ ഈ ഗെയിംസ് കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബെറ്റിങ്ങും നന്നായി നടക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റ്സ് ഇത്തരത്തിലുള്ള ആപ്സ് നിരോധിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉദാഹരണത്തിനായി പത്ത് പേർ ചേർന്ന് പത്ത് രൂപയുടെ ബെറ്റ് കോണ്ടസ്റ്റ് ജോയിൻ ചെയ്തു എന്ന് കരുതുക. അതായത് പത്ത് പേർ ചേർന്ന് നൂറ് രൂപയുടെ കോണ്ടസ്റ്റ് ജോയിൻ ചെയ്തു. ഈ നൂറ് രൂപയിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കേണ്ടി വരും. അതായത് ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് രൂപ ഗവൺമെന്റ് എടുക്കും. ബാക്കി വരുന്ന എഴുപത്തെട്ട് പോയിന്റ് രണ്ട് രൂപയിൽ നിന്ന് ഇരുപത് ശതമാനം പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരും. അതായത് പതിനഞ്ച് പോയിന്റ് അഞ്ച് രൂപ. ബാക്കി വരുന്ന അറുപത്തിരണ്ട് പോയിന്റ് അമ്പത്താറ് രൂപ വിന്നർക്ക് കിട്ടും. ആ അറുപത്തിരണ്ട് പോയിന്റ് അമ്പത്താറ് രൂപക്ക് ഗവൺമെന്റ് വീണ്ടും മുപ്പത് ശതമാനം ജി എസ് ടി ഈടാക്കും. അങ്ങനെ വിന്നറിന്റെ കയ്യിൽ നിന്നും പത്തൊമ്പത് രൂപ കൂടി ഗവൺമെന്റിന് കിട്ടും. അങ്ങനെ ഈ കണ്ടസ്റ്റിൽ വിജയിക്കുന്നവന് നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് രൂപയും കണ്ടസ്റ്റ് നടത്തിപ്പുകാരന് പതിനഞ്ച് പോയിന്റ് അഞ്ച് രൂപയും ഗവൺമെന്റിന് നാൽപ്പത്തൊന്ന് രൂപയും കിട്ടും. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാരണം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ക്രിക്കറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.